Welcome back, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് നോക്കാമെന്ന് വെച്ചാൽ നമ്മുടെ വയലിൽ കുറച്ച് വളമിടുന്നതിൻ്റെ കാര്യമാണ്. സോ ഇന്നലെ നമ്മൾ പറഞ്ഞ കണക്ക് കളയൊക്കെ പറിച്ച് കഴിഞ്ഞു. പക്ഷേ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ അങ്ങോട്ട് വരുമ്പോൾ പറഞ്ഞുതരാം. സോ ഇതാണ് നമ്മുടെ ആ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഇതാണ്. ഞാൻ കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ശരിക്കും ആദ്യമായിട്ട് കൃഷിയുടെ സമയത്ത് ഇവിടെ വരുന്നത്. സോ അതിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ട്. ഇതാണ് നമ്മുടെ പെരടം എന്ന് പറയുന്നത്. ഫുള്ള് പച്ചപ്പ് പിടിച്ച് ഇതൊക്കെ ഉണ്ടല്ലോ നമുക്ക്. എനിക്കിപ്പോൾ പറഞ്ഞാൽ വലിയ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ പുറത്ത് ജീവിക്കും. അപ്പോൾ ഞാൻ ഡൽഹിയിലും ബാക്കി സ്ഥലത്തൊക്കെ ആയിരുന്ന സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഇതായിരുന്നു, ഈ ഒരു പച്ചപ്പും ആ ഒരു ഹരിത ഭംഗി എന്നൊക്കെ പറയുന്ന ഒരു സംഭവമുണ്ട്. പിന്നെ ആ ഒരു കൃഷിയുടെ മണ്ണും വെള്ളവും അതൊക്കെ എന്നും മിസ് ചെയ്യും. പക്ഷേ നന്ദിയുണ്ട്, കേരളത്തിൽ പി ജി കിട്ടിയതുകൊണ്ടാണ് എനിക്കിവിടെ നിൽക്കാൻ പറ്റിയത്, ഇത് കാണാൻ പറ്റിയത്. ഇത് കണ്ടോ, അവർ പറിച്ചതാണ്, പക്ഷേ ഒന്നും ശരിയായിട്ടില്ല. ഇങ്ങനെയൊന്നും അല്ല പറിക്കേണ്ടത്. അവർക്ക് അറിയാൻ വയ്യെങ്കിൽ വേറെ വല്ല പണിക്ക് പോകണം. മൊത്തവും ഫുൾ അതിനകത്ത് വിളകൾ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. കള എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മൾ നെല്ലിന് വേണ്ടിയാണ് നമ്മളിത് കൃഷി ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോച്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ വളം വിരിക്കുമ്പോൾ ആ വളമെല്ലാം കൂടെ പോച്ച പിടിച്ചിട്ട് പോച്ച കിളിച്ച് വളർന്ന് വന്നിട്ട് നെല്ലിൻ്റെ മുകളിൽ കയറും. അപ്പം നമുക്ക് ആൾറെഡി നെല്ലിൻ്റെ നെല്ലൊന്നും അങ്ങനെ ലാഭമൊന്നുമല്ല, അതിൻ്റെ ഇടയ്ക്ക് പോച്ചയും കൂടെ വന്നു കഴിഞ്ഞാൽ വലിയ ഇഷ്യൂ ആവും. അതുകൊണ്ട് ആദ്യം ഇതൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വേണം. സോ ഇതാണ് വളം. ഇതിനകത്തുണ്ട് യൂറിയ, പൊട്ടാഷ്യം എല്ലാം ഉണ്ട്. നമ്മളെ ബോഡിക്ക് കൊടുക്കുന്ന ഇലക്ട്രോലൈറ്റ് കണക്ക് മണ്ണിന് കൊടുക്കുന്ന ഇലക്ട്രോലൈറ്റാണ്. പൊട്ടാസ്യവും സോഡിയവും യൂറിയ എല്ലാം കൊടുക്കുന്നതാണ്. സാധാരണ ശരിക്കും പറഞ്ഞാൽ വർഷത്തിൽ രണ്ട് തവണ മണ്ണൊക്കെ പരിശോധിച്ച് വേണം ഇത് ചെയ്യാൻ. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് സെക്ടേഴ്സ് ഒന്നും അതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. കൃഷിയോട് തന്നെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെയാണ് ഇത് ഇത് പിന്നെ നമ്മൾ കുട്ടിക്കാലത്തൊട്ടേ ചെയ്ത് വരുന്നതുകൊണ്ട്, കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നതുകൊണ്ട്, തലമുറയായിട്ട് ഇങ്ങനെ ചെയ്ത് വരുന്നതുകൊണ്ട് കണ്ടിന്യൂ ചെയ്യുന്നതേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. അല്ലാതെ ഇതിലൊന്നും വലിയ ലാഭമൊന്നുമില്ല. ഈ ചെയ്യുന്ന ഇപ്പം തന്നെ നമ്മൾ കൊടുത്ത കൂലി ഡെയിലി ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനകത്ത് മൂന്ന് പേര് നിർത്തുമ്പോൾ നമുക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം നിന്ന് കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു നെല്ലിൻ്റെ കിട്ടുന്ന നെല്ലിൻ്റെ ക്യാഷിൻ്റെ അത്രേ ആവത്തുള്ളൂ. പിന്നെ ബാക്കി ചിലവുകളാണ്, ഇനി കൊയ്ത്തുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ, നടവിൻ്റെ കാര്യങ്ങൾ, ആദ്യത്തെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ചിലവ് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ വൻ നഷ്ടമാണ്. വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല കർഷകർ എന്തിനാണ് കൃഷി ചെയ്യുന്നതെന്ന്. സോ നമുക്ക് ഫുള്ള് വളമിടാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കാം. സോ ആദ്യം നമ്മൾ മൈൻഡിൽ അതിൻ്റെ ഒരു അപ്പൂപ്പൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ മൈൻഡിലെ ഒരു കണക്കാണ്, മനസ്സിൻ്റെ കണക്കാണ് ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. സോ ഈ നാല് ഭാഗങ്ങളും ബോർഡറും മനസ്സിലാക്കി ഇപ്പം നമുക്ക് അഞ്ച് അത് അഞ്ച് ബോ നമുക്ക് അഞ്ച് ബോർഡറാണ് ഉള്ളത്, സ്ക്വയർ അല്ല നമുക്കുള്ളത്. സോ ആ രീതിയിൽ നമ്മുടെ മൈൻഡിലൊരു കണക്കുണ്ടാവണം. ഇത്ര ഭാഗം ആദ്യം വിരിക്കാം, ആദ്യം വളമിടാം, അടുത്ത കഴിഞ്ഞിട്ട് അടുത്തൊരു വളം. സോ ആ രീതിയിൽ ഇട്ടാൽ മാത്രമേ ഫുള്ള് കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചില ഭാഗമൊക്കെ മിസ്സായി പോകും. മിസ്സായി കഴിഞ്ഞാൽ ആ ഭാഗത്ത് നെല്ല് വളരെ കിളിക്കാതെ വരും. അവിടെ ഒരു മഞ്ഞളിപ്പ് കണക്ക്, അതിൻ്റെ ഒരു വളർച്ചയ്ക്കൊരു ഡിലേ ഉണ്ടാവും. സോ അതുകൊണ്ട് അത് കുറയ്ക്കാൻ വേണ്ടി മാക്സിമം എല്ലായിടത്തും സ്പ്രെഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വളമിടണം. സോ അതിൻ്റെ ഇടയ്ക്ക് കയറി അതിനകത്തൂടെ പോയിട്ടാണ് വളമിടുന്നത്. ഫുള്ളെന്ന് കാണാൻ പറ്റും. മാക്സിമം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെ എടുത്തു എന്നതിനുള്ള ഒരു എക്സ്പ്ലനേഷൻ കൂടെ അവസാനം ഞാൻ പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ ഈ കൃഷി ചെയ്യുക, അതിൻ്റെ കൂടെ വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതാ ഇന്നലെ എടുത്തതിൻ്റെയാണ് അവരെടുത്ത് ആ സെൻറ്ററിൽ വെച്ചേക്കുന്നത്. നല്ല കളയുണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഈ പൂട്ടുന്നതൊന്നും കറക്റ്റ് ശരിയല്ല. കാരണം അവരുടെ ടൈമിങ്ങൊന്നും കാര്യങ്ങളൊന്നും അത്ര നല്ലതല്ല. അപ്പം നല്ല രീതിയിൽ പോച്ച കിളിച്ച് വരുന്നുണ്ട്. പണ്ടൊന്നും ഇങ്ങനെയൊന്നുമല്ല. ഒരു ഒരു തരി പോച്ച പോലും സത്യം പറഞ്ഞാൽ ഈ മണ്ണിൽ കാണത്തില്ല. അത്രയ്ക്ക് വൃത്തിക്കായിരുന്നു പണ്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് പണ്ടുള്ള ആൾക്കാർ. എന്നാൽ അവർക്കത് ഇതായിരുന്നല്ലോ മെയിൻ ഒരു ഉപജീവനം എന്ന് പറയുന്നത് പലർക്കും. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും അല്ല. ഇപ്പം റേഷൻ കടയിൽ പോയി കഴിഞ്ഞാൽ വർഷത്തിലുള്ള വർഷ ഒരു വർഷത്തേക്കുള്ള അരിയൊക്കെ നമുക്ക് മേടിച്ച് വയ്ക്കാൻ പറ്റും ഇന്ന് നമ്മൾ ഈ കൊടുക്കുന്ന കൂലി ഉണ്ടായിരുന്നെങ്കിൽ. അതുമല്ല, പണ്ടൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഈ മണ്ണിൽ വരുന്ന സമയത്ത് അവിടെ ഞണ്ട്, കൊച്ചു കൊച്ചു മീൻ, തവള, പിന്നെ ഒരുപാട് കാര്യങ്ങൾ, ഈവൻ പാമ്പൊക്കെ വരുന്ന സമയമുണ്ട്. പക്ഷേ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരൊറ്റ ജീവികളില്ല. ഈവൻ മനുഷ്യനെ പോലും കാണാൻ പറ്റത്തില്ല. പണ്ടൊക്കെ ഈ വയലിലൊക്കെ വന്ന് ഞാൻ അപ്പൂപ്പൻ്റെ കാലത്തൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ കാണും. ഓരോരോ കണ്ടത്തിലും അവരുടെ ഫാമിലി ഫുള്ള്, പ്രത്യേകിച്ച് പിള്ളേർ ടൈപ്പ് ഒക്കെ ഇവിടെ കാണുമായിരുന്നു. പക്ഷേ ഇപ്പം സത്യം പറയാലോ, ഒരു മനുഷ്യനുമില്ല. അമ്മാതിരി ഒരു എനിക്കറിയത്തില്ല ആര് കൃഷി ചെയ്യുന്നുവെന്ന് നമുക്ക് തോന്നിപ്പോവും. സത്യം പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഭാഗത്ത് കൃഷി നടത്തുന്ന ഒരു ചേട്ടൻ കാരണമാണ്. ആ പുള്ളിക്കാരൻ ഇതിനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇവിടെ കൃഷി നടക്കുന്നത് തന്നെ. ഈവൻ ഇൻക്ലൂഡ് നമ്മുടെ തന്നെ ആ പുള്ളിക്കാരനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മളും സത്യം പറഞ്ഞാൽ ഇപ്പോൾ കൃഷി മുന്നോട്ട് കൊണ്ട് പോകുന്നത്. അല്ലെങ്കിൽ നമുക്കും കൃഷി ചെയ്യാൻ പറ്റത്തില്ല. കാരണം മെഷീനും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനാണ് അറേഞ്ച് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. സോ ഗവൺമെൻറ് മീൻസ് ഒരു ഒരു അധ്യാപന വൃത്തിയിലുള്ള ഒരു മനുഷ്യനാണ്. പുള്ളിക്കാരനാണ് ഇതിൻ്റെയൊക്കെ ഒരു മേൽനോട്ടം ചെയ്യുന്നത്. പുള്ളിക്കാരൻ ഒരുപാട് ഈ ഭാഗത്തുള്ള വയലുകൾ ലീസിനെടുത്തിട്ടാണ് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൂടെ കൃഷി ചെയ്ത് പോവാം എന്നുള്ളൂ. അല്ലാതെ നമ്മളിപ്പോൾ സ്വന്തമായിട്ട് എല്ലാം മെഷീനെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. പിന്നെ കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും. സോ ഇത് ഫുള്ള് വളം വിരിച്ചിട്ട് വേണം നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാൻ. വെള്ളം അല്പം കൂടുതലാണ്. ഇത്രയും വെള്ളം കിടന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈക്വലായിട്ട് ഈ വളമെന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂട്ട് ആവത്തില്ല. അപ്പം വെള്ളം നമുക്ക് മാക്സിമം ഒഴിവാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. അതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞ് മണ്ണിൽ പിടിച്ചതിന് ശേഷം വെള്ളം വന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇപ്പം വെള്ളം നിൽക്കുന്നത് അത്ര നമുക്ക് സേഫ് അല്ല. അതിൻ്റെ ആ ഒഴുക്കനുസരിച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നോക്കിയാണ് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല, ഈ അത്ര വൃത്തിക്കൊന്നുമല്ല കള പറിച്ചേക്കുന്നത്. പഴയ അമ്മൂമ്മമാരാണ് ഇപ്പോഴും നമുക്ക് ചെയ്യുന്നത്. അപ്പം അവർക്കും വയസ്സായി, പിന്നെ ഇതുകൊണ്ട് വലിയ കാര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവർ പറയുന്നത് മൂന്നും നാലും ദിവസത്തെ കള പറിച്ചാൽ മാത്രമേ വൃത്തിയാവൂ എന്നുള്ളതാണ്. സത്യമാണ്. മൂന്ന് നാല് പണ്ടൊക്കെ എല്ലാവരും വരും. ഇപ്പം ഞാൻ ഉൾപ്പെടെ ഞാനും അപ്പൂപ്പനും ഇവരെല്ലാവരും ഒരു അഞ്ച് ആറ് ഏഴ് പേരെങ്കിലും ചിലപ്പോൾ ഒരു സമയത്തൊക്കെ കാണുമായിരുന്നു ഓരോ വയലിലും ഇങ്ങനെ കള പറിക്കാൻ വേണ്ടി. നമ്മൾ ജോലിക്കാരൊരു മൂന്നാല് നിർത്തിയാലും നമ്മളും പോയി ചെയ്യും. കാരണം നമുക്കൊരു സന്തോഷം, ചെയ്യുമ്പോൾ ഒരു രസമാണ് സത്യം പറഞ്ഞാൽ. രാവിലെയൊക്കെ ഇരുന്ന് ചെയ്യും. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് കഞ്ഞിയും കറിയും ഒക്കെ കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ കുടിച്ച് നല്ല രസമായിരുന്നു പണ്ട്. ഇപ്പം ഒന്നുമില്ല അത്രയ്ക്ക്. സോ ഈ വളമൊക്കെ ഇട്ടതിൻ്റെ വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മളൊരു ജൈവ കണ്ടൻറ്റൊക്കെ പോയി കേട്ടോ. സത്യം പറയാലോ, ഈ മണ്ണിര തൊട്ട് നമുക്ക് പണ്ടൊക്കെ നമ്മൾ മണ്ണിര എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് എവിടെ നോക്കിയാലും ഈ വയലിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മണ്ണിരയുടെ ഒരു ഭയങ്കരമായിട്ട് മണ്ണിര നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. മണ്ണിര മാത്രമല്ല, കൊക്ക്, ഞണ്ട് അങ്ങനെയുള്ള സാധനങ്ങൾ. ഇപ്പോൾ കൊക്കും ഇല്ല, ഞണ്ടും ഇല്ല. ഇതൊക്കെ എവിടെ പോയി എന്നുള്ളതിൻ്റെ ഒരു ഡേറ്റ പോലും ഇല്ല. സത്യം പറഞ്ഞാൽ ഈ അഗ്രികൾച്ചറിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ ഇതിനെ പറ്റിയൊക്കെ ശരിക്കും പഠിക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞു. കാരണം മണ്ണിരയൊന്നും ഇല്ലാതെ ഇനി മണ്ണൊന്നും, മണ്ണിൻ്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരുപാട് പ്രക്രിയകളുണ്ട്. അതിന് ഒരുപാട് ആവശ്യമായ കുറേ കാര്യങ്ങളാണ് ഈ മണ്ണിര, കൊക്ക്, ഞണ്ട്, മീൻ, ഈവൻ പാമ്പ് ഉൾപ്പെടെയുള്ളത്. അപ്പം അതൊന്നും ഇല്ലാത്ത ഒരു പ്രകൃതിയാണ് ഇപ്പം നമുക്കുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ പച്ച. ഇപ്പോഴല്ല, ഒരു മാസം കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. അതിനകത്ത് ഇങ്ങനെ നമ്മുടെ ഒരു കാൽ ഇതിനേക്കാളും ഒരു ഒരു ഇരട്ടി കൂടെ ഹൈറ്റ് വരും ഈ നെല്ലിനൊക്കെ. അപ്പം ഫുള്ളിങ്ങനെ ഒരു പച്ച ഇങ്ങനെ എന്തോ സാധനം വിരിച്ച കണക്ക്, ഒരു കർട്ടൻ വിരിച്ച കണക്ക് ഫുള്ള് കാണും. എനിക്കറിയത്തില്ല, കാരണം ഇതിനെനിക്കിങ്ങനെ എനിക്ക് ഓർമ്മയുണ്ട് രണ്ട് മൂന്ന് വർഷം മുമ്പ് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടോ പത്തൊമ്പതിലെങ്ങാനാണ് ഞാൻ നമുക്ക് കൃഷി നാശം സംഭവിച്ചു. വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു വിളനാശിനി, ഏതോ ഒരു പക്കിയോ പ്രാണിയോ എന്തോ വന്നിട്ട് ഇതിനെയൊക്കെ നാശം ഫുള്ള് അതിനെ തിന്ന് നശിപ്പിച്ച് അവസാനം ഒരുമാതിരി ഒരു മഞ്ഞിച്ച് കിടന്നെല്ലാം ഒരു. അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. സോ ഒരു മാസം കഴിഞ്ഞ് മര്യാദയ്ക്ക് ശരിയായി വന്നു കഴിഞ്ഞാൽ അത് ചെയ്യാവുന്നേ ഉള്ളൂ. സോ ഫുള്ള് ഞാൻ ഏകദേശം കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ദാ ഇവിടെയൊക്കെ കണ്ടോ, ഒരുപാട് അകലമുണ്ട്. നിൽക്കുന്ന തൈക്ക് മീൻസ് നെല്ലിന് അത്ര അങ്ങ് വളർച്ചയും പോരാ. അപ്പം അപ്പുറത്ത് നിൽക്കുന്ന ഫ്രണ്ടിലോട്ട് നിൽക്കുന്നതൊക്കെയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഒരു പോഷണ ഗുണം ഉള്ളതാണ്. അപ്പം ഇവിടെയൊക്കെ എന്ത് ചെയ്യാന്ന് പറയുന്നത് വളം കൂടുതലിടുക. നമ്മളിപ്പോൾ ഇടുന്ന വളം അവിടെ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ കുറച്ചുകൂടെ കൂടുതലിട്ടാൽ മാത്രമേ ഇവിടെ രക്ഷപ്പെട്ട് വരത്തുള്ളൂ. വീഡിയോ ഞാൻ ഉദ്ദേശിച്ച കണക്ക് ഒരുപാട് ഷേക്കൊന്നും ആയിട്ടില്ല. കാരണം എൻ്റെ ഒരു കയ്യിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ നെല്ലിടുന്ന, ഈ വളം ഇടുന്നത് എൻ്റെ ഒരു കയ്യിൽ ഹാൻഡിൽ വെച്ചിട്ട് ആ കയ്യിൽ വെച്ച് തന്നെയാണ് ക്യാമറയും ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ കാണുന്നത് ചില സമയത്തൊരു പ്രത്യേക ഷേക്കും കാര്യങ്ങളും. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച കണക്കുള്ള ഒരുപാട് ഷേക്കൊന്നും വന്നിട്ടില്ല. അത്യാവശ്യം മനസ്സിലാക്കാവുന്ന രീതിയിലാണ് അത് വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ കൃഷി ചെയ്യുമ്പം ട്രൈപ്പോഡിലോ അങ്ങനെയൊക്കെ സാധനങ്ങൾ വെച്ച് അല്ലെങ്കിൽ ഒരു ഡ്രോണൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നല്ല രീതിയിൽ വീഡിയോ കിട്ടുമെന്ന് തോന്നുന്നു. ഭാവിയിൽ അങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത് ചെയ്യാം.
ഇതാണ് വളം. മാക്സിമം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക ഈക്വലായിട്ട്, അതാണ് അതിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. പിന്നെ വളം കുറച്ച് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ അല്ലേ, ഇപ്പം ചെറുതായിട്ടൊരു ലീക്ക് ഉണ്ടായിട്ട് ഈ വേറെ സ്ഥലത്താണ് വെച്ചത്, ഇത് സ്റ്റോർ റൂം കണക്കുള്ള സ്ഥലത്ത്. അപ്പോൾ അവിടെ ഒരു ചെറിയ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പം വെള്ളം ഇങ്ങനെ വന്നിട്ട് അത് വന്ന് വീണത് കുറച്ച് ഡ്രൈ, ഇതൊരു ഇത് വളം മൊത്തവും കുറച്ചൊന്ന് വെറ്റായി. അപ്പം ഇടയ്ക്കൊക്കെ ഭയങ്കര കട്ടിയുള്ള കട്ട കണക്ക് സാധനങ്ങൾ കിട്ടും. അപ്പോൾ അത് ഉടച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാൻ. അപ്പോൾ കുറച്ചൊരു ഡിലേ ഉണ്ട് ചില സമയത്ത്.
എവിടെ?
അപ്പോൾ ഈ ഫുള്ള് നമ്മൾ ഇടണം ഈ കാണുന്ന എല്ലാ ഭാഗവും. അപ്പോൾ ഏകദേശം ഒരു റൗണ്ട് ഒന്നൊന്നര റൗണ്ട് ഫുള്ള് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്കൊന്നും കൂടെ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ചില ഭാഗങ്ങളിൽ ഈ നെല്ലിന് അത്ര വളർച്ച പോരാ, ഒരു പച്ചപ്പ് കുറഞ്ഞ് നിൽക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെ കൊണ്ടുപോയി അവിടെ ഒന്ന് വിരിച്ചിട്ട് വരാം, അതായിരിക്കും നല്ലത്. അത്ര നല്ലതുപോലെ കള പറിച്ചിട്ടില്ല കേട്ടോ, നോക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് തറയോട്ട് നോക്കിയാൽ മതി. ഈ രണ്ട് നെല്ലിൻ്റെ ഇടയിലിടയ്ക്ക് ഒരുപാട് പോച്ചകൾ ഇപ്പോഴും ഉണ്ട്.
അപ്പൊ ഇങ്ങോട്ടാ വിരിക്കണ്ട, ഇഷ്ടം പോലെ.
ഇന്നലെ നല്ല മഴയും, മിനിഞ്ഞാന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നലെ ആ അതിൽ ചെറിയ വെള്ളവും കൂടുതലായിരുന്നു.
മോള് നല്ലോണം വെട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർ കാണാൻ പറ്റത്തില്ല. എനിക്ക് പറഞ്ഞാൽ കള പറിക്കുന്ന സമയത്ത് മാക്സിമം വെള്ളം ഒഴിവാക്കിയിട്ട് വേണം ചെയ്യാൻ. ഇന്നലെ അത് പറ്റിയില്ല. ഇന്നും ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇന്നും ഒരുപാട് പറ്റി കിടപ്പുണ്ട്. ഇന്ന് കള പറിച്ചിരുന്നെങ്കിൽ എനിക്കൊന്ന് കുറച്ചുകൂടെ വൃത്തിയായേനെ. മാക്സിമം വൃത്തിയായാൽ മാത്രമേ നമുക്ക് അത്രയ്ക്ക് ഒരു നെല്ലിൻ്റെ ഒരു ഫലം കിട്ടത്തുള്ളൂ, വിളവ്. ഇപ്പോൾ ഏകദേശം എൻ്റെ കയ്യിലുള്ള വളം തീർന്ന് തുടങ്ങി, തീർന്നെന്ന് തോന്നുന്നു ഏകദേശം അവസാനം എത്തി. ഇവിടെയൊക്കെ നല്ല രീതിയിൽ വളർച്ചയുടെ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ വേറെ കീടനാശിനികളും കാരണങ്ങളൊന്നും അടിക്കുന്നില്ല, ഇത് മാത്രമേ ഉള്ളൂ. യൂറിയയും പൊട്ടാസ്യം കുറച്ച് കാര്യങ്ങൾ മാത്രം. അത് അവസാനത്തെ വളമാണ്. ഇനി വളവും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഡയറക്റ്റ് അത് തന്നെ കിളിച്ച് വന്ന് നെല്ല് കിട്ടിയാൽ കിട്ടി, ആ ഒരവസ്ഥ അത്രയേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഇനി കീടനാശിനി ഇടുക അങ്ങനത്തെ പരിപാടിയൊന്നും നമ്മൾ ഈ ഏലയിൽ അങ്ങനെ ചെയ്യാറില്ല ആരും. ഏല മീൻസ് ഈ ഒരു ഭാഗത്തുള്ള കൃഷിക്കാരങ്ങനെ മണി മൈൻഡഡായിട്ട് ആരും ഒന്നും ചെയ്യാറില്ല. അത്യാവശ്യം എല്ലാവർക്കും എന്താ പറയുക, ഇത് ഉപജീവന മാർഗമായിട്ട് ഇപ്പോൾ ആരും എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ അങ്ങ് ടോട്ടലി ഇതൊരു ബിസിനസ് എന്ന രീതിയിൽ ആരും കാണാത്തത് കൊണ്ട് തന്നെ ഈ വലിയ രീതിയിലുള്ള കൃഷി കീടനാശിനികളും കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. ഇടുന്നവരും ഉണ്ടായിരിക്കാം, എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും നമ്മളെന്തായാലും ഇടാറില്ല. ഇതിപ്പം വളം മാത്രം ജസ്റ്റ് ഒന്ന് കിളിച്ച് വരാൻ വേണ്ടി ഇടുന്നേ ഉള്ളൂ. ഇതും സത്യം പറഞ്ഞാൽ ഹാനികരം തന്നെയാണ്. നമ്മൾ ഈ ചാണകവും അല്ലെങ്കിൽ നാട്ടിൽ കിട്ടുന്ന കമ്പോസിറ്റ് വളം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയേനെ. മണ്ണിനും നല്ലത് അതാണ്. നമ്മൾ ഒരുപാട് നാൾ ഈ ആൻറ്റിബയോട്ടിക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടോളറൻസ് കാര്യങ്ങളും ഉണ്ടാകത്തില്ലേ ബോഡിക്കകത്ത്. കണക്ക് തന്നെയാണ് ഇതിനും. നമ്മൾ ഒരുപാട് രാസവളം ഇട്ട് കഴിഞ്ഞാൽ ആദ്യം ഇതിനൊക്കെ ഭയങ്കര എഫക്റ്റീവ് ആയിരിക്കും. പക്ഷേ പിന്നീടെന്ന് പറഞ്ഞാൽ അത് മണ്ണിനെ സാരമായിട്ട് ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ ഒരു വിളവിൻ്റെ ഒരു തോതെടുത്ത് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാകാൻ പറ്റുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണയൊക്കെ വിളവ് ഭയങ്കര കുറവായിരുന്നു. കഴിഞ്ഞ തവണയും കഴിഞ്ഞ അങ്ങേ തവണയൊക്കെ നല്ല കുറവായിരുന്നു. സോ കൈ ഒന്ന് കഴുകാം. ഇത് ഞാൻ കൊണ്ടുവന്ന പാത്രമാണ്, മീൻസ് ഒരു ബക്കറ്റ്. അതിലാണ് നമ്മൾ ഈ വളം ഇങ്ങനെ വിരിക്കുന്നത്. സോ അതൊന്ന് കഴുകി അതും കൂടെ അങ്ങ് അതിനകത്തോട്ട് ഒഴിക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ നെല്ല് ഓവറാൾ നോക്കിക്കഴിഞ്ഞാൽ. നല്ല മഴക്കോളുണ്ട് കേട്ടോ ഇന്നത്തെ. അപ്പം കള പറിക്കൽ ഗോവിന്ദ. ഇന്നും കള പറിക്കാൻ ആളുണ്ട്. നമ്മൾ ഇത് ഇത് ഒരു വയലാണ് നമുക്ക്. ഇനി താഴെ വേറൊരു വയലുകളുണ്ട്, അവിടെ ഇന്ന് കള പറിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ ഇന്ന് മഴ പെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര ഇഷ്യൂ ആവും. കാരണം വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അത് പറിക്കാനോ കാണാനോ നോക്കത്തില്ലല്ലോ, ആ ഒരു ഇഷ്യൂ. എന്നിട്ട് ഇപ്പം ഇന്ന് പറിച്ച് തീരുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം അവിടെയും വളം വിരിക്കണം, അല്ലെങ്കിൽ നാളെ രാവിലെ. അപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തീരുന്ന കണക്കിരിക്കും. ഇന്നിനി ഇതിങ്ങനെ കിടക്കും, മാക്സിമം വെറ്റായിട്ട് തന്നെ കിടക്കും. മാക്സിമം നമ്മൾ വെള്ളം കുറച്ച് തന്നെ ഇങ്ങനെ ഈ ഒരു രീതിയിലുള്ളൊരു വെറ്റ്നെസ്സിൽ നിർത്തും. എന്നിട്ട് നാളെ രാവിലെ വെള്ളം പിന്നെയും കയറ്റും. വെള്ളം നിർത്തിയില്ലെങ്കിൽ ഉള്ള പ്രശ്നം വെച്ചാൽ പോച്ച ഭയങ്കരമായിട്ട് കിളിച്ച് വരും. അപ്പോൾ മാക്സിമം വെള്ളം നിർത്തുക ഇനി, അതാണ് ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത്. ഇത് ഒരു സമയത്ത് പണ്ട്, ഇപ്പോഴെങ്ങും അല്ല, എൻ്റെ അപ്പൂപ്പൻ്റെ കാലത്തൊക്കെ ഫുള്ള് നമ്മുടേതാണെന്ന് പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ ജനിച്ചു വന്ന സമയത്ത് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ബന്ധുക്കളുടെ കയ്യിൽ. പക്ഷേ പിന്നെ അതെല്ലാം വിറ്റ് ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി. ഇങ്ങനെയാണ് ഞാൻ വീഡിയോ എടുത്തത്. ആ ബക്കറ്റ് എൻ്റെ കയ്യിലിട്ടിട്ട് ആ കയ്യിൽ തന്നെയാണ് ക്യാമറ ഹോൾഡ് ചെയ്തത്. മനസ്സിലായല്ലോ? നല്ല വേദനയാണ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല കാര്യങ്ങൾ. കൃഷി ചെയ്യുക അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടാണ്. ഇതാണ് നമ്മുടെ അരുവി എന്ന് പറയുന്നത്, മീൻസ് തോട്. ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ട് ഭാഗത്തും സിമെൻറ്റ് വെച്ച് കെട്ടി വൃത്തിയാക്കി എടുത്ത് ഇത് സത്യം പറഞ്ഞാൽ ചെറിയൊരു മിനി സ്വിമ്മിംഗ് പൂൾ കണക്ക് ആക്കിയിരുന്നെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റും കാര്യങ്ങളൊക്കെ വന്നാലേ. ഇതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല. വെറുതെ എന്തിനാ, അവർക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ രണ്ട് ഭാഗത്തും കെട്ടിയെടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. കുറച്ച് സിമെൻറ്റും മറ്റേ ഇതൊക്കെ എടുത്തിട്ട് നമ്മളെ കിഴക്കമ്പലത്തൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെ സംഭവങ്ങൾ. എന്നിട്ട് അതിന് ആഴത്തിനനുസരിച്ച് വെള്ളം നല്ല മഴക്കാലത്ത് അത്യാവശ്യം മഴയൊക്കെ സമയത്ത് ശേഖരിക്കാനുള്ള ഒരു ഒരു ബണ്ട് കണക്ക് കാര്യങ്ങൾ നിർമ്മിച്ച് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് ആൾക്കാർക്ക് വന്ന് സ്വിമ്മിങ് ചെയ്യാനും അങ്ങനെയൊക്കെ നല്ല ശുദ്ധമായ വെള്ളം, നല്ല കുടിവെള്ളം കണക്ക് നല്ല വെള്ളം നമുക്ക് കിട്ടുന്നതാണ്. പക്ഷെ അതൊന്നും ആരും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൂ. സോ ഇതാണ് നമ്മുടെ വയലും കാര്യങ്ങളും. ഇനിയിപ്പോൾ ടെക്നോളജി വന്നാൽ മാത്രമേ നമുക്കൊരു രക്ഷയുള്ളൂ. ഇപ്പോൾ ഡ്രോൺ കണക്കുള്ള കാര്യങ്ങൾ സെൻട്രൽ ഗവൺമെൻറ് ഒരുപാട് പ്രോജക്റ്റ് ഉണ്ട് ഡ്രോണിൻ്റെ, അതൊന്നും ഇവിടെ എത്തുന്നില്ല. നൂറ്റി ഇരുപത്തി ഇതാണ് കൃഷിയുടെ ടോട്ടലായിട്ടുള്ള കാര്യം. പിന്നെ ഫുൾ ഓഫ് ഹാപ്പിനെസ്, അത്രയേ ഉള്ളൂ.